മൂന്നാർ അതിഥി മന്ദിരത്തിന്റെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആറ് പോയിന്റ് നാല് എട്ട് കോടിയുടെ നിർമ്മാണമാണ് നടന്നത്.
മൂന്നാറിലെ സർക്കാർ അതിഥി മന്ദിരത്തോട് ചേർന്നാണ് വിനോദസഞ്ചാര വകുപ്പ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചത്. ബ്ലോക്കിന്റെ ഉദ്ഘാടനം ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ആറ് കോടി എൺപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ പോയി കാര്യങ്ങളൊക്കെ കണ്ടതാണ്. വി ഐ പി റൂമുകൾ, നല്ല സൗകര്യമുള്ള വി ഐ പി റൂമുകൾ പത്തെണ്ണം. വി ഐ പി റൂമുകളടക്കം പത്ത് റൂമുകളാണ് ഇപ്പോൾ ഈ പുതിയ കെട്ടിടത്തിലുള്ളത്. അതുപോലെ ഒരു എൺപത് പേർക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സൗകര്യമുള്ള മനോഹരമായ ഒരു കോൺഫറൻസ് ഹാൾ. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പലരുമായി ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് പ്രൈവറ്റ് മേഖലയിലുള്ളവരുമായി ചർച്ച ചെയ്തു. നിർബന്ധമായും സൗകര്യം ഒരുക്കണമെന്നൊക്കെ പറഞ്ഞു. ഈ ഗസ്റ്റ് ഹൗസിൻ്റെ പ്രത്യേകത, ഡ്രൈവർമാർക്ക് താമസിക്കുവാനും വിത്ത് ബാത്റൂം സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയ ഗസ്റ്റ് ഹൗസാണ് ഗസ്റ്റ് ഹൗസ് എന്നുള്ളത്.
A Raja M L A അധ്യക്ഷനായി. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം K T Binu, tourism secretary K Biju, ജില്ലാ collector V Vigneshwari, Devikulam sub collector V M Jayakrishnan, ജനപ്രതിനിധികൾ, കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ അക്കോമഡേഷൻ കോംപ്ലക്സിൽ ഒൻപത് ഡീലക്സ് മുറികളാണുള്ളത്. ഒരു വി ഐ പി റൂമും എൺപത് പേരെ പങ്കെടുപ്പിക്കാവുന്ന കോൺഫറൻസ് ഹാളുമുണ്ട്. നാൽപ്പത് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ഹാളും ഡ്രൈവർമാർക്കായി വിശ്രമ മുറികളും ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം അടുക്കളയും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭരണാനുമതി ഉത്തരവുകളിലായി നടപ്പാക്കിയ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ കെട്ടിടത്തിന്റെ സ്ട്രക്ചറൽ വർക്കുകളാണ് പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ടത്തിലാണ് അക്കോമഡേഷൻ കോംപ്ലക്സിന്റെ അനുബന്ധ പ്രവൃത്തികൾക്കായുള്ള അനുമതി ലഭിച്ചത്. ആകെ ആറ് ദശാംശം എട്ട് നാല് കോടി രൂപ ചെലവിൽ ഹബിറ്റാറ്റാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.